എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom Sreerama Hanumat ദേവസ്ഥാനം നടത്തുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിൽ മുതിർന്നവരായിട്ട് ഉള്ളവർ നടത്തുന്ന പ്രഭാഷണമായിട്ട് തന്നെ നടത്തുന്ന ആ പരമ്പരയിൽ ഇന്ന് പ്രഭാഷണം നടത്തുന്നത് നമ്മളുമായിട്ട് വളരെ നല്ല രീതിയിൽ സഹകരിച്ചു പോകുന്ന ബാലഗോകുലം, അതിലെ ഒരു പ്രധാന വ്യക്തിയായ ശ്രീ ഗിരീഷ് ചിത്രശാല, അദ്ദേഹമാണ് ഇന്ന് പ്രഭാഷണം നടത്തുന്നത്. വിഷയം മാർഗവിഘ്നം. ഏറ്റവും ആദരവോടും ബഹുമാനത്തോടും സന്തോഷത്തോടും കൂടി ഗിരീഷ് ചിത്രശാല അദ്ദേഹത്തെ പ്രഭാഷണം നടത്തുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്തേ. കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom Sreerama Hanumat ദേവസ്ഥാനത്തിലെ രാമായണ മാസാചരണത്തിൽ ഇന്ന് കർക്കിടക മാസം 16-ാം തീയതി രാമായണ പ്രഭാഷണത്തിൽ എന്നെ ക്ഷണിച്ച എൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ആദ്യമേ തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. സാനന്ദരൂപം സകലപ്രമോദം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണവോമി തുഞ്ചത്തെഴുമാര്യപാദം. ആദികാവ്യമായ രാമായണത്തെ നമുക്ക് മലയാളികൾക്ക് മനസ്സിലാകത്തക്ക തരത്തിൽ വളരെ ഹൃദ്യമായ തരത്തിൽ അക്ഷരങ്ങൾ ചേർത്ത് അമൃത് ഊട്ടിയ നമ്മുടെ മലയാളത്തിൻ്റെ ആചാര്യൻ, മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പാതാരവിന്ദങ്ങളിൽ ആദ്യമേ തന്നെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.
ശരിക്കും രാമായണം എന്ന ഇതിഹാസം ഭാരതം ലോകത്തിന് നൽകിയ വലിയ ഒരു അമൃതമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കേണ്ട സുഖവും ദുഃഖങ്ങളും എല്ലാം സമ്മിശ്രമായി ചേർത്ത് ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജീവിതകഥയെ ശരിക്കും മാനവരാശിക്ക് ഗുണകരമായ രീതിയിൽ പഠിക്കേണ്ട തരത്തിൽ ചിട്ടപ്പെടുത്തിയ ആദികവി വാൽമീകി, അത് മലയാളികൾക്ക് പകർന്നു നൽകിയ തുഞ്ചത്താചാര്യൻ, ഇരുവരുടെയും പാദാരവിന്ദങ്ങളിൽ പ്രണമിക്കുന്നു. രാമായണ കഥ ആദ്യം മുതൽ സവിസ്തരം ഓരോ ദിവസമായി ഇങ്ങനെ ചെറു ചെറു പ്രഭാഷണങ്ങളായും കുട്ടികളുടെ അവതരണങ്ങളായും ഒക്കെ നടത്തുന്ന സ്വാമിയാർ മഠത്തിന് ആദ്യമേ തന്നെ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഈ കലികാലത്തിൽ ശരിക്കും ഈശ്വര ഭജനം അത് വളരെ പ്രാധാന്യമുള്ളതാണ്. കർക്കിടക മാസം രാമായണ മാസമായി നാം ആചരിക്കുന്നു. കർക്കിടക മാസത്തിലെ ആദികളും വ്യാധികളും പ്രകൃതിക്ഷോഭങ്ങളും ഒക്കെ കൊണ്ട് നമ്മുടെ സമൂഹം വളരെ ദുഃഖമനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന കാലഘട്ടത്തിൽ ഭഗവത് നാമങ്ങൾ ജപിച്ച് ആ പ്രാരാബ്ധങ്ങളെ തള്ളി നീക്കുവാൻ വേണ്ടി നമ്മുടെ പൂർവികന്മാർ നമുക്ക് പകർന്നു തന്ന രാമായണ മാസം എന്ന സങ്കല്പം അതിന്ന് വളരെ വ്യാപകമായി നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും ആചരിച്ചു പോരുന്നു. അധിക സമയമില്ലാത്തത് കൊണ്ട് ഞാൻ നേരിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. മാർഗവിഘ്നം എന്നുള്ളതാണ് ഇന്നത്തെ എനിക്ക് ഇവിടെ അവതരിപ്പിക്കേണ്ട വിഷയം. രാമായണത്തിലെ വളരെ പ്രധാനപ്പെട്ട, എല്ലാം പ്രാധാന്യമുള്ളതാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു കാണ്ഡം എന്ന് പറയുന്ന സുന്ദരകാണ്ഡം. സുന്ദരകാണ്ഡം എന്ന് കേൾക്കുമ്പോൾ തന്നെ ശരിക്കും കാണ്ഡങ്ങൾ ബാലകാണ്ഡമായാലും അയോധ്യാകാണ്ഡമായാലും ആരണ്യകാണ്ഡമായാലും കിഷ്കിന്ധാകാണ്ഡമായാലും യുദ്ധകാണ്ഡമായാലും ഉത്തരകാണ്ഡമായാലും ഒക്കെ നമുക്ക് ശരിക്കും ഓരോ കാണ്ഡവും എന്താണ് പ്രതിപാദിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാകുന്ന തരത്തിലാണ് ആ കാണ്ഡത്തിന്റെ പേരുകളുള്ളത്. ബാലകാണ്ഡത്തിൽ ശ്രീരാമചന്ദ്രന്റെ ബാല്യകാലത്തെക്കുറിച്ചും അയോധ്യാകാണ്ഡത്തിൽ അയോധ്യയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളും അഭിഷേക വിഘ്നവും മറ്റു കാര്യങ്ങളും, അരണ്യകാണ്ഡത്തിൽ കാട്ടിലവരകപ്പെടുമ്പോൾ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളും, കിഷ്കിന്ധാകാണ്ഡത്തിൽ കിഷ്കിന്ധാധിപനായ സുഗ്രീവനുമായുള്ള സഖ്യവും മറ്റു കാര്യങ്ങളും, ഇങ്ങനെ ഓരോ കാണ്ഡവും എന്താണ് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ സുന്ദരകാണ്ഡം എന്ന് കേൾക്കുമ്പോൾ അതിൽ എന്താണ് പ്രതിപാദ്യ വിഷയം എന്ന് ആ പേരുകൊണ്ട് നമുക്ക് മനസ്സിലാവില്ല.
വേണമെങ്കിൽ സീതയെ കാണുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പേരോ അല്ലെ സമുദ്രലംഘന കാണ്ഡമെന്നോ അങ്ങനെ എന്തെങ്കിലും പേര് വേണമെങ്കിൽ കൊടുക്കാമായിരുന്നു. പിന്നെ എന്തിനാണ് ഈ സുന്ദരകാണ്ഡം എന്ന ആ കാണ്ഡത്തിന് പേര് കൊടുത്തത് എന്ന് ചിന്തിക്കുമ്പോൾ പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. എന്തായാലും വളരെ സുന്ദരമായ ഒരു കാണ്ഡമാണ് സുന്ദരകാണ്ഡം. സുന്ദരം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ദുഃഖമൊന്നുമില്ലാതെ ഇരിക്കുന്നതാണ് സുന്ദരം. ദുഃഖമുള്ള സമയത്ത് നമ്മുടെ മനസ്സിൽ സൗന്ദര്യ ചിന്തകൾ ഉണ്ടാവാറില്ല. എല്ലാം സുന്ദരമായി നമുക്ക് തോന്നുന്നത് നമുക്ക് വളരെ സന്തോഷമുള്ള സമയത്താണ്. എല്ലാം സന്തോഷമായി പര്യവസാനിക്കുന്ന അല്ലെ സന്തോഷകരമായി തീരുന്ന ഒരു സമയത്താണ് നമുക്ക് എല്ലാം സുന്ദരമായി തോന്നുന്നത്. ഇപ്പൊ നമുക്കറിയാം, വയനാട്ടിൽ വലിയൊരു ദുരന്തമുണ്ടായി. അപ്പൊ ആ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് വീടും മറ്റ് കുടുംബാംഗങ്ങളെയും ഒക്കെ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആ ജനങ്ങൾക്ക് മനസ്സിൽ എന്ത് സൗന്ദര്യമാണ്, എന്ത് സുന്ദര ചിന്തകളാണുള്ളത്. സുന്ദരമായതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാൻ അവർക്ക് സാധിക്കില്ല. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ദുഃഖമില്ലാത്ത അവസ്ഥയിലെ നമുക്ക് സുന്ദരമായി ചിന്തിക്കാൻ സാധിക്കും. അപ്പോൾ ശരിക്കും ശ്രീരാമചന്ദ്രന്റെയും അതേപോലെ സീതാദേവിയുടെയും ഒക്കെ മനസ്സിലെ ആദിയും വ്യാധിയും ദുഃഖവും ഒക്കെ അകറ്റുന്ന ഒരു കാണ്ഡമാണ് സുന്ദരകാണ്ഡം. സീത എവിടെയാണെന്നും സീത വളരെ സുരക്ഷിതയായിരിക്കുന്നു എന്നും ഒക്കെ രാമൻ അറിയുന്ന സീത എന്ന് പറയുന്ന ആ ദേവിയെ ഹനുമാൻ പോയി കാണുന്ന, ഹനുമാന്റെ മനസ്സിലും വളരെ സന്തോഷമുണ്ടാവുന്ന ആ ഒരു കാണ്ഡമാണ് സുന്ദരകാണ്ഡം. അത് കവിയും ആ ഒരു സൗന്ദര്യത്തെ അതിനേക്കാൾ ഇരട്ടി സൗന്ദര്യത്തോടു കൂടിയാണ് നമുക്ക് സുന്ദരകാണ്ഡത്തിലൂടെ അവതരിപ്പിക്കുന്നത്. അതിലെ അക്ഷരങ്ങൾ അങ്ങനെ പറക്കി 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 ചേർത്ത് വെച്ച് വളരെ മാലയായി അങ്ങനെ അത് വായിക്കുമ്പോൾ എത്ര മനോഹരമായിട്ടാണ് ആ സുന്ദരകാണ്ഡം കവി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതെന്ന് നോക്കൂ. ഞാൻ ആദികവിയുടെ ഈ രാമായണത്തെ നമ്മുടെ മലയാളികൾക്ക് പ്രിയപ്പെട്ടതാക്കി മാറ്റിയ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ കുറിച്ച് ഞാനൊരു കവിത എഴുതിയിരുന്നു. അപ്പൊ ആ കവിതയിലെ രണ്ട് വരികൾ കൂടെ ഞാൻ പറയാം. അക്ഷരങ്ങൾക്കമൃത് നൽകിയോൻ ആദികവിക്കർഹമാം അക്ഷരങ്ങളാൽ അർഘ്യങ്ങൾ ഒരുക്കിയോൻ. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അങ്ങനെയാണ്, അക്ഷരത്തിന് അമൃത് നൽകിയ ആളാണ്. ഒരിക്കലും നശിക്കാത്തതായി അക്ഷരത്തെ മാറ്റി ആദികവിക്ക് അർഹമായ രീതിയിൽ അക്ഷരങ്ങളുടെ അർഘ്യങ്ങൾ, ഓർമ്മ കാര്യങ്ങൾ ചെയ്ത ആ ആദികവി. അപ്പോൾ അങ്ങനെ ആ സുന്ദരകാണ്ഡത്തെ വളരെ സുന്ദരമായി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ആ സുന്ദരകാണ്ഡത്തിലെ മാർഗവിഘ്നം, ആ സുന്ദരകാണ്ഡത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്കറിയാം, ഹനുമാൻ സീതാ അന്വേഷണത്തിന് വേണ്ടി സീതയെ കാണുന്നതിനായി ലങ്കയിലേക്ക് പോകാൻ തയ്യാറെടുക്കുക. അപ്പൊ അങ്ങനെ തയ്യാറെടുക്കുന്ന സമയത്ത് നമുക്കറിയാം 100 യോജന ചാടി വേണം ലങ്കയിലേക്ക് ചെല്ലാൻ. വളരെ വിശാലമായ സമുദ്രം.
ക്ഷുദ്രജീവികൾ, വളരെ അപകടകാരികളായ മത്സ്യങ്ങളും അതേപോലെയുള്ള ജീവികളുമൊക്കെ അധിവസിക്കുന്ന സമുദ്രത്തെ കടന്ന് രാക്ഷസന്മാരുടെ രാജ്യത്തേക്കാണ് പ്രവേശിക്കേണ്ടത്. അപ്പൊ ഈ 100 യോജന ചാടി ലങ്കയിൽ ചെല്ലാൻ കഴിവുള്ളവരാര്? അതിന്റെ ചർച്ചയൊക്കെ അതിന്റെ സംവാദമൊക്കെ ഇതിനു മുൻപ് നടക്കുന്നുണ്ട്. അതിനുശേഷം ഹനുമാൻ ലങ്കയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. സുന്ദരകാണ്ഡം തുടങ്ങുന്നത് അവിടെയാണ്. അപ്പൊ അങ്ങനെ തയ്യാറെടുക്കുന്നു. അപ്പൊ നമുക്ക് അവിടെ പഠിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. രാമായണവും മഹാഭാരതവും ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെ നമ്മുടെ പൂർവികന്മാർ നമുക്ക് പകർന്നു തന്നിട്ടുള്ളത് അത് വെറുതെ പാരായണത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് അതിലെ ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് അതുകൊണ്ട് പ്രയോജനമുണ്ടാകുന്നത്. ഒരിക്കലും ഒരാളോട് ചോദിച്ചു, രാമായണം വായിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു. അതിങ്ങനെ പുരാണമാണ്, അതിങ്ങനെ വായിച്ച് സായുജ്യമടയുക, വായിച്ച് അതിൽ മോക്ഷം നേടുക, അതിങ്ങനെ വായിച്ചാൽ മോക്ഷം കിട്ടും എന്നാ. രാമായണം വായിച്ച് മോക്ഷം നേടുക എന്നുള്ളതല്ല, മറിച്ച് രാമായണം വായിച്ച് രാമൻ എന്ന ഇതിഹാസ പുരുഷനെ, രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ്. അപ്പൊ ധർമ്മത്തിന്റെ മൂർത്തിഭാവമായ രാമന്റെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. രാമായണത്തിലെ ഓരോ ആശയങ്ങളെയും അതിലെ ഓരോ കാര്യങ്ങളെയും നമ്മുടെ ജീവിതത്തിൽ ഗുണകരമായതിനെ ഉൾക്കൊള്ളുകയും അതിൽ നമ്മുടെ ജീവിതത്തിന് പാഠമാകേണ്ടതിനെ പാഠമാക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് അതിന്റെ പ്രയോജനം. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഹനുമാൻ ലങ്കയിലേക്ക് ചാടുന്നു തോന്നുന്നു. ഹനുമാൻ വളരെ ശക്തിയുള്ള ആളാണ്, വായുപുത്രനാണ്, അമാനുഷിക ശക്തിയുള്ള ആളാണ് ഹനുമാൻ. പക്ഷേ ആ ഹനുമാനും തോന്നുന്നു തനിക്കിത് സാധിക്കുമോ എന്ന് ഒരു ഉൾഭയം ഉള്ള സമയത്ത് ജാമ്പവാനാണ് പറയുന്നത്, നിനക്ക് സാധിക്കും, കാരണം നീ സൂര്യഭഗവാനെ നോക്കി ഒരു പഴമാണെന്ന് കരുതി കുട്ടിക്കാലത്ത് സൂര്യന് നേരെ ചാടിയവനാണ്, ഇത്ര ഉയരത്തിൽ ചാടാൻ കഴിവുള്ളവനാണ്, അതുകൊണ്ട് നിനക്ക് സാധിക്കുമെന്ന് പറഞ്ഞ് ആത്മവിശ്വാസം കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും നമുക്ക് ഓരോരുത്തർക്കും വേണ്ട ഒരു ഗുണമാണിത്. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. ആരെയും അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമേ അവർ അവരുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരികയുള്ളൂ. നമ്മൾ ഓരോരുത്തരോടും പറയുന്ന വാക്കുകൾ എപ്പോഴും പോസിറ്റീവ് ആവണം. നെഗറ്റീവായ കാര്യങ്ങൾ പരമാവധി നമ്മൾ പറയാതിരിക്കണം. ഒരുവനോട് ഓ നീ അത് ചെയ്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞാൽ അത് ജീവിതകാലം മുഴുവൻ അവൻ്റെ മനസ്സിൽ അത് പതിഞ്ഞു നിൽക്കും. പിന്നെ ആ കാര്യം അവന് ചെയ്യാനായിട്ട് സാധിക്കില്ല, അവൻ ആ കാര്യത്തിൽ വിജയിക്കില്ല. ഇതൊരു മനഃശാസ്ത്രമാണ്. അപ്പൊ നമ്മൾ എല്ലാത്തിനും പോസിറ്റീവായി മറ്റുള്ളവർ, നമുക്ക് നമ്മുടെ മക്കളോടായാലും അല്ലെ നമ്മുടെ സഹോദരങ്ങളോടായാലും അല്ലെ നമ്മുടെ കൂട്ടുകാരോടായാലും എല്ലാവരോടും എപ്പോഴും നമ്മൾ പോസിറ്റീവ്, നീ അതിൽ വിജയിക്കും, അല്ലെ നിനക്കത് സാധിക്കും എന്നുള്ള തരത്തിൽ പോസിറ്റീവായി പറയാം. നെഗറ്റീവായി പറയുന്നത് കൊണ്ട് നമുക്കും ദോഷമാണ്, ഇത് കേൾക്കുന്ന ആൾക്കും ദോഷമാണ്. അപ്പൊ ജാമ്പവാൻ പറയുന്നത് നിനക്ക് സാധിക്കും എന്ന് പറഞ്ഞ് ഹനുമാനെ പ്രോത്സാഹിപ്പിക്കുന്നു. നീ ലങ്കയിലേക്ക് ചാടാൻ നിനക്ക് സാധിക്കും, നിനക്ക് അതിനുള്ള കഴിവുണ്ട്.
അപ്പൊ ഹനുമാൻ അങ്ങനെ സമുദ്രലംഘനത്തിനായി തയ്യാറെടുക്കുന്നു. അപ്പൊ ഹനുമാന് പെട്ടെന്ന് മനസ്സിലാവും, ഒരു തറയിൽ നിന്നിട്ട് മുകളിലേക്ക് ചാടുമ്പോൾ, നമുക്കറിയാം, നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, ഏതൊരു പ്രവർത്തനത്തിനും ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാവും. അപ്പോൾ തറയിൽ നിന്നിട്ടും ഇത്രയും ദൂരം ചാടാൻ വേണ്ടിയിട്ട് ബലം പ്രയോഗിച്ച് തറയിൽ നിന്നും ചാടുമ്പോൾ തറയിൽ പാദങ്ങൾ ആണ്ടുപോവാനും കൂടുതൽ ദൂരേക്ക് ചാടാനും സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് മഹേന്ദ്ര പർവ്വതത്തിന് മുകളിൽ, ഉറപ്പുള്ള ആ മഹേന്ദ്ര പർവ്വത, പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞ മഹേന്ദ്ര പർവ്വതത്തിന് മുകളിൽ കയറി അങ്ങനെ ഹനുമാൻ ലങ്കയിലേക്ക് ചാടുന്നത്. അപ്പൊ ചാടുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട്, ആ ഹനുമാന്റെ പാദം മഹേന്ദ്ര പർവ്വതത്തിലേക്ക് അമർത്തി, അപ്പോൾ താഴേക്ക് എത്രയും അമർത്തുന്നു അതിനനുസരിച്ചാണ് മുന്നിലേക്ക് കുതിക്കാൻ സാധിക്കുന്നത്. അപ്പൊ താഴേക്ക് അങ്ങനെ അമർത്തി ചുവടുറപ്പിച്ചിട്ട് ഹനുമാൻ ലങ്കയിലേക്ക് കുതിക്കുന്നു. അപ്പോ പാറക്കെട്ടുകളൊക്കെ പൊട്ടി അതിനുള്ളിൽ നിന്നും ജലമൊക്കെ ചീറ്റിത്തെറിക്കുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട് രാമായണത്തിൽ. അപ്പൊ അങ്ങനെ ഒരു പ്രവർത്തനത്തിന് പ്രതിപ്രവർത്തനമുണ്ട്. അത് ഹനുമാൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം മഹേന്ദ്രപർവ്വതം എന്ന ആ ഉറപ്പുള്ള പർവ്വതത്തിന് മുകളിൽ കയറിയിട്ട് ലങ്കയിലേക്ക് ചാടും. അപ്പൊ അങ്ങനെ ഹനുമാൻ ലങ്കയിലേക്ക് ചാടുകയാണ്. ദേവകളെല്ലാം ഇങ്ങനെ നിർനിമേഷരായിട്ട് നോക്കി നിൽക്കുന്നു. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പത്നിയായിട്ടുള്ള സീതാദേവി അങ്ങനെ ലങ്കാനഗരത്തിലെ രാക്ഷസന്മാരുടെ ഇടയിൽ ജീവിക്കുകയാണ്. ആ സീതാദേവിയെ അവിടെ ഒന്ന് മോചിപ്പിക്കണം. അതിനായി അങ്ങനെ കാനനങ്ങളും സമുദ്രവുമൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നങ്ങനെ ശ്രീരാമന്റെ ദൂതന്മാരായിട്ടുള്ള ആ വാനരപ്പട കടൽ തീരത്തെത്തി. അതിലെ ഹനുമാൻ അങ്ങനെ ലങ്കയിലേക്ക് ചാടാൻ വേണ്ടി പോകുന്നു. അപ്പൊ അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യണം. അപ്പൊ അതിന് ദേവന്മാരെല്ലാം കൂടി ചിന്തിച്ചിട്ട് മൈനാക പർവ്വതം, കടലിനടിയിൽ ആണ്ടുകിടക്കുന്ന മൈനാക പർവ്വതത്തെ പറയുന്നു, സമുദ്രദേവനോട് പറഞ്ഞ് സമുദ്രദേവൻ മൈനാക പർവ്വതത്തോട് പറയുന്നു, നീ ഹനുമാനെ സൽക്കരിക്കണം. ഹനുമാൻ അങ്ങനെ ലങ്കയിലേക്ക് ചാടുകയാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ദൂതനായി ഹനുമാൻ ലങ്കയിലേക്ക് പോകുന്നു. അപ്പൊ ഹനുമാന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം പറയുന്നു. അങ്ങനെ മൈനാക പർവ്വതം സമുദ്രത്തിൽ ഉയർന്നു വന്ന് ഹനുമാനോട് പറയുന്നു, നീ എന്നിൽ വിശ്രമിച്ച് ക്ഷീണമൊക്കെ മാറ്റിപ്പോകൂ. ഇവിടെ ഫലമൂലാദികളുണ്ട്, വളരെ മാധുര്യമുള്ള ജലം, അതേപോലെ മധു, തേൻ, ഇതെല്ലാം ഉണ്ട്, വളരെ രുചികരമായ പഴങ്ങളുണ്ട്. ഇതൊക്കെ ഭക്ഷിച്ച് ഒന്ന് വിശ്രമിച്ചു പോകൂ എന്ന് പറയുന്ന സമയത്ത് ഹനുമാൻ പറയുന്നു, ഞാൻ രാമകാര്യാർത്ഥമായി പോവുകയാണ്, അത് സാധിച്ച ശേഷം മാത്രമേ എനിക്ക് വിശ്രമമുള്ളൂ. നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത്, ഒരു ലക്ഷ്യത്തിന് വേണ്ടി മുന്നേറുന്ന സമയത്ത് പ്രലോഭനങ്ങളിൽ പെട്ടുപോകാൻ പാടില്ല. ആ പ്രലോഭനങ്ങളെ എല്ലാം തരണം ചെയ്ത് മുന്നേറുന്നവർ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ സമുദ്രം എന്ന് പറയുന്നതും നമ്മുടെ ജീവിതമാകുന്ന പാരാവാരമായി നമുക്ക് കാണാം. ജീവിതം ഒരു പാരാവാരമാണെന്ന് പറയാറുണ്ട്. ഒരു സമുദ്രമാണ്. സമുദ്രം പോലെ തിരമാലകൾ അടിക്കുകയും ചിലപ്പോൾ ശാന്തമാവുകയും അതേപോലെ അതിൻ്റെ അടിത്തട്ടിൽ ക്ഷുദ്രജീവികളും എല്ലാമുള്ള ആ സമുദ്രം, ആ സമുദ്രത്തോടാണ് പലപ്പോഴും ജീവിതത്തെ ഉപമിക്കാറുള്ളത്. അപ്പൊ ആ ജീവിതമാകുന്ന പാരാവാരത്തെ ചാടിക്കടന്നു പോകുവാൻ നമുക്ക് ഇതേപോലെയുള്ള പ്രതിബന്ധങ്ങളെ തരണം ചെയ്യേണ്ടി വരും. അപ്പോൾ പ്രലോഭനങ്ങൾ ഉണ്ടാവാം. നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടി മുന്നേറുമ്പോൾ പ്രലോഭനങ്ങൾ ഉണ്ടാവാം. ഹനുമാൻ പറയുന്നു, ഞാൻ ഭഗവാന്റെ കാര്യത്തിന് വേണ്ടി പോവുകയാണ്, അപ്പോൾ എനിക്ക് വിശ്രമിക്കാൻ സമയമില്ല, അതുകൊണ്ട് അങ്ങയുടെ ആ അപേക്ഷ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മൈനാകത്തെ അദ്ദേഹം അനുഗ്രഹിച്ച് തലോടി ആ മൈനാകം സമുദ്രത്തിലേക്ക് താഴുന്നു. അതിനുശേഷമാണ് വീണ്ടും ഹനുമാൻ മുന്നിലേക്ക് പോകുമ്പോഴാണ് അടുത്ത പരീക്ഷണം വരുന്നത്. ഹനുമാൻ ലങ്കയിൽ ചെന്നാൽ രാക്ഷസന്മാരെയൊക്കെ നേരിടണം. അത്ര വളരെ വലിയ കാവലോടുകൂടി രാക്ഷസന്മാർ കാത്തു സൂക്ഷിക്കുന്ന ലങ്കാനഗരത്തിൽ ഹനുമാന് ചെന്ന് അവരുടെ കണ്ണിൽപ്പെടാതെ സീതാദേവിയെ കണ്ടെത്തുവാൻ സാധിക്കുമോ എന്ന് ദേവന്മാർക്ക് പോലും സംശയം തോന്നുമ്പോൾ അതിനൊരു പരീക്ഷണം നടത്താൻ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് സുരസയെ വിടുന്നത്. നാഗമാതാവായ സുരസയോട് പറയുന്നു, ഹനുമാനെ പരീക്ഷിക്കൂ. അങ്ങനെ സുരസ ഹനുമാന്റെ മുന്നിൽ പ്രത്യക്ഷയായി. ഹനുമാനെ വിഴുങ്ങാനായി വായൊക്കെ പിളർന്ന് അങ്ങനെ വലിയ വലുപ്പത്തിൽ വലിയൊരു ഭീകര രൂപിയായി അങ്ങനെ സുരസ നിൽക്കുകയാണ്. ഹനുമാൻ പറയുന്നു, നീ എന്നെ ഭക്ഷിച്ചോളൂ, ഞാൻ പോയി രാമകാര്യാർത്ഥം അവിടെ പോയി എൻ്റെ ആ ലക്ഷ്യം പൂർത്തീകരിച്ച് രാമന്റെ അടുത്ത് പോയി സീതാദേവിയെ കണ്ട കാര്യം പറഞ്ഞതിനു ശേഷം ഞാൻ മടങ്ങി വരാം, അതിനുശേഷം നീ ഭക്ഷിച്ചോളൂ എന്ന് പറയും. പക്ഷേ സുരസ അതിന് തയ്യാറാവുന്നുണ്ട്. നമുക്കറിയാം, നമ്മളെ പലപ്പോഴും എതിർക്കുന്ന ആളുകളൊക്കെ നമ്മളെ നമ്മുടെ വഴിയിൽ തടസ്സമായി നിന്നിട്ട് നമ്മളോട് പറയുമ്പോൾ നമ്മൾ പറയും, നീ ഒന്ന് ക്ഷമിക്ക്, ഞാനവിടെ ഒന്ന് പോയി വരട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഈ കാര്യം ഒന്ന് സാധിക്കട്ടെ, അതിനുശേഷം ഞാൻ നീ പറയുന്ന എന്തും ചെയ്യാം എന്നൊക്കെ പറഞ്ഞാൽ പോലും ചിലർ സമ്മതിക്കില്ല. അത് വേണ്ട, ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് കാർക്കശ്യത്തോടുകൂടി നിൽക്കുന്നു എന്ന് പറഞ്ഞതുപോലെ സുരസ ഇങ്ങനെ പറയുന്നു, ഒന്നും സാധ്യമല്ല, എനിക്ക് ദാഹവും വിശപ്പും ഒന്നും സഹിക്കാൻ വയ്യ, അതുകൊണ്ട് നിന്നെ ഭക്ഷണമാക്കിയേ മതിയാവൂ. അങ്ങനെ സുരസ വാവിളരുന്നു. ഹനുമാൻ അതിൻ്റെ ഇരട്ടി വലുപ്പത്തിൽ തൻ്റെ ശരീരത്തെ വളർത്തുന്നു. അവസാനം പെട്ടെന്നൊരു കൃശശരീരനായി ഹനുമാൻ സുരസയുടെ വായ്ക്കുള്ളിൽ കയറി ചെവിയിലൂടെ പുറത്തു വരുന്നു എന്നാണ് കഥ. ഇങ്ങനെ പുറത്തു വന്നു. സുരസയ്ക്ക് മനസ്സിലായി ഹനുമാൻ ലങ്കയിൽ പോയി വിജയിക്കും, രാമകാര്യാർത്ഥം ലങ്കയിലേക്ക് പോകുന്ന ഹനുമാൻ അവിടെ നിന്ന് വിജയിച്ചു വരും എന്ന് മനസ്സിലായി. സുരസ ഹനുമാനോട് അനുഗ്രഹം വാങ്ങി അങ്ങനെ സ്വർഗം പോവുകയാണ്. അതിനുശേഷം മുന്നോട്ട് പോകുന്ന ഹനുമാന് അടുത്ത പരീക്ഷണം വരുന്നു. ഇങ്ങനെ പാഞ്ഞു പോകുന്ന ഹനുമാന് പെട്ടെന്ന് ചലിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള പ്രതിബന്ധങ്ങളും ഉണ്ടാവും. ആരാണ് നമ്മളെ പിന്നിലേക്ക് വലിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ആരൊക്കെയോ മറഞ്ഞു നിന്ന് നമ്മെ പ്രതിരോധിക്കുന്നു. അപ്പൊ അങ്ങനെ ഹനുമാന്റെ നിഴൽ പിടിച്ച് ഭക്ഷിക്കാൻ ശ്രമിക്കുന്ന സിംഹിക എന്ന് പറയുന്ന രാക്ഷസി, സമുദ്രത്തിന് മുകളിൽ കൂടെ പോകുന്ന ഹനുമാന്റെ നിഴൽ ജലത്തിലൂടെ കാണുമല്ലോ. ആ നിഴലിനെ പിടിച്ചാൽ, ഛായാഗ്രഹണി എന്നാണ് പേര്, ആ നിഴലിനെ പിടിച്ച് ആളിനെ തൻ്റെ അടുത്തേക്ക് തൻ്റെ വരുതിയിലാക്കാൻ കഴിയുന്ന സിംഹിക. ആ പരീക്ഷണത്തെയും ഹനുമാൻ തരണം ചെയ്യുന്നു. സിംഹികയെയും അനുഗ്രഹിച്ച് ഹനുമാൻ ലങ്കയിലേക്ക് പോവുകയാണ്. അങ്ങനെയാണ് ഹനുമാൻ ലങ്കയിലെത്തുന്നത്. അപ്പൊ ഈ സമുദ്ര ലംഘനം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ സമുദ്രത്തെ കടക്കലാണ്. 20 മിനിറ്റാണ് എനിക്ക് അനുവദിച്ചിട്ടുള്ളത്. അപ്പൊ ഈ സമുദ്ര ലംഘനം എന്ന് പറയുന്ന ഈ സുന്ദരകാണ്ഡത്തിലെ ആദ്യ ഭാഗം, ഈ മാർഗവിഘ്നം, ഇത് ശരിക്കും നമ്മുടെ ജീവിതത്തിലെ, പ്രത്യേകിച്ച് കുട്ടികൾ, ജീവിതത്തിലേക്ക് കടന്നു വരുന്ന കുട്ടികൾ, അവർക്കെപ്പോഴും ഒരു ലക്ഷ്യബോധം ഉണ്ടാവണം. എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? ആ ലക്ഷ്യത്തിന് വേണ്ടി മുന്നേറുന്ന സമയത്ത് ഇതേപോലെയുള്ള പ്രലോഭനങ്ങളും പ്രതിബന്ധങ്ങളും, ഒരു ഗാനത്തിൽ പറയാറുണ്ട്, പൂവിട്ട് വാഴ്ത്തി അനുകൂലികൾ ആദരിക്കാം, ശൂലത്തിലേറ്റി എതിരാളികൾ നിഗ്രഹിക്കാം, ഖേദം പ്രമോദം ഇവ വേണ്ട നിതാന്ത ശാന്തഭാവം. അപ്പോ പൂവിട്ട് വാഴ്ത്തി അനുകൂലികൾ ആദരിക്കുമ്പോൾ കൂടുതൽ സന്തോഷവും, അല്ലെ എതിരാളികൾ വരുമ്പോൾ കൂടുതൽ ദുഃഖവും, ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. ഒരേ ഭാവത്തോടു കൂടി ഇതിനെയെല്ലാം തരണം ചെയ്യാൻ സാധിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭാവം നമ്മുടെ മനസ്സിലുണ്ടാവണം. അത് ഈ ഹനുമാന്റെ കഥയിൽ നിന്നും നമുക്കതാണ് പഠിക്കാനുള്ളത്. ഈ സമുദ്ര ലംഘന സമയത്ത് ഹനുമാൻ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് ശ്രീരാമചന്ദ്രന്റെ ദൂതുമായി സീതാദേവിയെ കണ്ട് ശ്രീരാമചന്ദ്രന്റെ ആ മുദ്രമോതിരം സീതാദേവിക്ക് നൽകി, സീതാദേവിയിൽ നിന്നും അടയാളം വാങ്ങി മടങ്ങി ശ്രീരാമചന്ദ്രനെ ഏൽപ്പിക്കണം. ഈ ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി, ആ ഒരൊറ്റ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് സീതയുടെ അടുത്ത് ചെന്ന് സീതാദേവിയെ കാണുന്ന മനോഹരമായ ആ ദൃശ്യമാണ് ഹനുമാന്റെ മനസ്സിൽ. അല്ലാതെ എങ്ങനെ സമുദ്രം ചാടിക്കിടക്കും, സമുദ്രം ചാടിക്കിടക്കുമ്പോൾ ഞാൻ താഴെ വീഴുമോ, അല്ലെങ്കിൽ തിമിംഗലം ഭക്ഷിക്കുമോ, ഇതൊന്നും ഹനുമാന്റെ മനസ്സിൽ ചിന്തയില്ല. അവിടെ ചെന്ന് സീതാദേവിയെ കാണുന്ന ആ മനോഹര ദൃശ്യം അത് മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഹനുമാൻ ലങ്കയിലേക്ക് പുറപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ചാടുന്ന, ലക്ഷ്യത്തിന് വേണ്ടി പോകുന്ന, ലക്ഷ്യത്തിന് വേണ്ടി യാത്ര ചെയ്യുന്ന ഒരാളുടെ മനസ്സിൽ ആ ലക്ഷ്യം മാത്രമേ അയാളുടെ മനസ്സിലുള്ളൂ. അതിന് നേരിട്ട് വരുന്ന പ്രതിബന്ധങ്ങളെയും അല്ലെങ്കിൽ അതിനെ തടയാൻ വരുന്ന അനുകൂലമായ ചില സാഹചര്യങ്ങളും അതിനെ തടയാനായി വരും. ഞാൻ നേരത്തെ പറഞ്ഞ മൈനാകത്തിന്റെ പോലെയുള്ള ഒരു പക്ഷേ നമുക്ക് തോന്നാം നമ്മളെ സഹായിക്കാൻ വേണ്ടി അല്ലെ നമുക്ക് സന്തോഷം നൽകാൻ വേണ്ടിയാണ് എന്ന് തോന്നാമെങ്കിലും പലപ്പോഴും അത് നമ്മുടെ ലക്ഷ്യത്തെ തടയാൻ വേണ്ടിയുള്ളതാവും. അപ്പൊ അതുകൊണ്ട് പ്രലോഭനങ്ങളിലോ അല്ലെങ്കിൽ എതിർപ്പുകളിലോ തളർന്നു പോകാതെ ലക്ഷ്യത്തിനു വേണ്ടി മുന്നേറുക എന്നുള്ള സന്ദേശമാണ് ഈ മാർഗവിഘ്നം എന്ന ഭാഗത്ത് സുന്ദരകാണ്ഡത്തിൽ ശരിക്കും ആദികവി നമുക്ക് വരച്ചു കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ജീവിതമാകുന്ന സമുദ്രത്തെ ചാടിക്കടക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഇതേപോലെയുള്ള പ്രലോഭനങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടാവാം. അതിനെയെല്ലാം പുഞ്ചിരിയോടെ നേരിട്ട് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കണം. അതിന് ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
വളരെയധികം സന്തോഷം. ഹനുമാൻ സ്വാമിയുടെ ആ ലങ്കയിലേക്കുള്ള യാത്രയിൽ ഇപ്പോ പറഞ്ഞ പോലെ, ഗിരീഷ് പറഞ്ഞ പോലെ, പ്രലോഭനങ്ങളും പ്രതിബന്ധങ്ങളും അതിൻ്റെ അന്തരർത്ഥം വളരെ ഭംഗിയായിട്ട് എങ്ങനെയാണ് പുതിയ തലമുറ ഇതിനെയൊക്കെ മനസ്സിലാക്കേണ്ടത്, മനസ്സിലാക്കി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അന്തിമ ലക്ഷ്യത്തിലേക്ക് എത്താം, ജീവിതത്തിന്റെ വിജയം വരും, ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കും എന്നുള്ള ആ തത്വം വളരെ ഭംഗിയായിട്ട് ഗിരീഷ് ചിത്രശാല ഇവിടെ പറഞ്ഞു. ഞങ്ങളുടെ ഈ പരിപാടിയിൽ സമയം കണ്ടെത്തി ഈ വേദിയെ ധന്യമാക്കിയതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ എല്ലാവരുടെയും നമസ്കാരം അറിയിക്കുന്നു. മച്ചേട്ടാ,
എല്ലാവർക്കും നമസ്തേ.
ആദ്യമായിട്ട് ഗിരീഷ് ചിത്രശാലയുടെ പാദങ്ങളിൽ എൻ്റെ വിനീത നമസ്കാരം. ഒരു കവി കൂടിയായ ശ്രീ ഗിരീഷ് ചിത്രശാല കാവ്യഭംഗിയോടുകൂടി തന്നെ സുന്ദരകാണ്ഡത്തിലെ മാർഗവിഘ്നം സുന്ദരമായി അവതരിപ്പിച്ചു. രാമായണത്തിലെ ആത്യന്തികമായ സത്യം എന്താണെന്നും പറഞ്ഞു തന്നു. ധർമാത്മാവായ ശ്രീരാമചന്ദ്രൻ ജീവിതമാകുന്ന ഭവാർണവം എങ്ങനെ തരണം ചെയ്യണമെന്നുള്ള സന്ദേശം നമ്മളെ വിശദമായിട്ട് തന്നെ ഉദാഹരണ സഹിതം കഥകളും അനുബന്ധ കഥകളും ഒക്കെ ആയിട്ട് നമുക്ക് മാർഗനിർദ്ദേശം എന്നുള്ള രീതിയിൽ തന്നെ പഠിപ്പിച്ചു തന്നു. ഗിരീഷ് സാറിന് എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
ഗിരീഷ് സാറ്, ഗംഭീരമായ പ്രഭാഷണം, വളരെ നന്ദി.
നമസ്തേ, നമസ്തേ, നമസ്തേ.
ഗിരീഷ് സാർ വളരെ നന്നായിരുന്നു.
എല്ലാവർക്കും നമസ്തേ, എല്ലാവർക്കും നമസ്തേ.
നല്ലതായിരുന്നു. അതൊക്കെ പരിചയപ്പെടാൻ പറ്റിയ സന്തോഷം.
നമസ്തേ, നമസ്തേ.
നല്ലൊരു പ്രഭാഷണമായിരുന്നു. ആ പ്രഭാഷണം ശരിക്കും പറഞ്ഞ പോലെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എഴുതി തയ്യാറാക്കി അവതരിപ്പിക്കുന്നതിന് പകരം വളരെ കാഷ്വലായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് വളരെ നന്നായിട്ട് നല്ലൊരു പ്രഭാഷകന്റെ എല്ലാ രീതിയിലും അവതരിപ്പിച്ചതിന് സന്തോഷം. അത് ഗിരീഷിനെ കാണാനും ഗിരീഷിന്റെ പിന്നെ പരിചയപ്പെടാനും പറ്റിയതിൽ വളരെ സന്തോഷം. ഓക്കെ.
എല്ലാവർക്കും നമസ്തേ.
ശരി, നാളത്തെ പ്രോഗ്രാം പറയാം. നാളെ കുട്ടികളുടെ പരിപാടിയിൽ അദ്വൈത് ആണ് രാമായണ കഥ തുടർന്ന് പറയുന്നത്. ആനന്ദ് ശിവ, ക്ഷേത്രസ്മിത, ഋതു 3 കുട്ടികള് ഏകശ്ലോകി രാമായണം നാളെ പാരായണം ചെയ്യും. വലിയവരുടെ പരിപാടിയിൽ നാളെ രാജൻ നമ്പൂതിരി ഇയൻ അദ്ദേഹമാണ് പ്രഭാഷണം നടത്തുന്നത്. വിഷയം സീതാ ദർശനം. എല്ലാവരും നേരത്തെ തന്നെ ഓൺലൈനിൽ പ്രസന്റായി എല്ലാവരെയും അഭിനന്ദിക്കുകയും അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.
സായിറാം സാർ.
സായിറാം കുഞ്ഞുങ്ങളെ.
നമസ്തേ.